ഉപ്പാണ്.
ചാമ്പയ്ക്കല്ല, ജാതിക്ക.
പൂച്ചാണ്. ഇവിടുത്തെ പൂച്ചയാണ് കേട്ടോ.
പൂച്ച പോണു, പൂച്ച.
നമ്മളിവിടുത്തെ പൂച്ചയാണ് കേട്ടോ.
ആ കേറി.
നമ്മളിവിടുത്തെ പൂച്ചയാണ് കേട്ടോ. ഞങ്ങൾ അവിടെ പൂച്ചയാണ് കേട്ടോ. അത് ഇവിടുത്തെ പൂച്ചയാണ് അത്. ഇതൊക്കെ ഉപ്പ് കാണിച്ചു കൊടുക്കേ.
ഇപ്പൊ എന്തിനാ കാണിച്ചത്? വകുപ്പില്ല. എല്ലാവർക്കും സുഖല്ലേ ചോക്കാം?
എല്ലാവർക്കും സുഖം. Welcome back to channel. അപ്പൊ നിങ്ങൾ കൊണ്ട് തിന്നാൻ ഉപ്പും ഇതാ, ഇതിങ്ങനെ ഉപ്പിട്ടിട്ട് നമ്മൾ കഴിക്കും. അപ്പൊ
സൂപ്പറാണല്ലേ?
ഇതിങ്ങനെ നോക്കുമ്പോ നമ്മളിങ്ങനെ ആക്കും. എന്നിട്ടാണ്ട് കഴിക്കുക.
ആ, നമ്മളെ കാക്ക, ഈ കാക്ക എന്നും അധികം ദിവസം ഇവിടെ വരും കേട്ടോ. ഞങ്ങൾ ഫുഡൊക്കെ കൊടുക്കും ഈ കാക്കയ്ക്ക്. ഇതാ രാവിലെ ഉച്ചക്ക്.
ഭക്ഷണം കൊടുത്തു. അപ്പൊ ഭക്ഷണം കൊടുത്തപ്പോ ഇത് കാടാണ്.
ആ കാടല്ല, മേലുള്ള കാട്.
ആ. അതാണ് നമ്മുടെ പീകോക്കിന്റെ കൂട്. പീകോക്ക് ഇവിടെ നടക്കും. അപ്പൊ പീകോക്ക്
പീക്കോക്ക് വരലൊക്കെ ഉണ്ട് എപ്പോഴെങ്കിലൊക്കെ.
ഇപ്പോഴൊക്കെ പീടി എടുത്തിട്ട് വരും.
പീടികേ?
പീലി.
ആ, പീലി, ആ മയിൽ പീലി.
ആ.
വിടർത്തിയാണല്ലേ?
ഇതിങ്ങനെ ഉപ്പിടുമ്പോ നമ്മൾ കഴിച്ചു നോക്കുമ്പോ നമ്മൾക്ക് നല്ല ഉപ്പുണ്ടാവും കേട്ടോ. നമ്മൾ ഉപ്പൊക്കെ ഉണ്ടായി ഇവിടെ ഉപ്പ് നമ്മൾ ആ ജാതിക്ക് ഉപ്പിട്ടിട്ടാണ് നമ്മൾ തിന്നുക. കണ്ടില്ലേ? നല്ല ഉപ്പാണ് കേട്ടോ.
ആ കറുപ്പുള്ള കേടന്നല്ല കേട്ടോ.
കറുപ്പുള്ള കേട് വരും കേട്ടോ.
കേടല്ലത്. നല്ലതാണ്, നല്ല അല്ല.
പിന്നെ
സൂപ്പർ.
ഇങ്ങനെ ഊരട്ടെ.
മൂത്ത് കഴിഞ്ഞാൽ ഉണ്ടാവും. മൂത്താലേ സൂപ്പറാ.
ഇത് നമ്മളെ അവിടുത്തെ ജാതിക്ക തിന്നാൻ പാടില്ല, മൂത്തിട്ടുണ്ടാവും.
ചെറുത്, മൂത്തതല്ല, മൂത്തിട്ടില്ല.
വലുതൊക്കെ വരുന്നു.
കുറച്ച് കഴിഞ്ഞാല് ഇപ്പൊ വെച്ചാല് ഇപ്പൊ ജാതിക്ക കുഞ്ഞിതാണ്, ഇപ്പൊ പാറിലേക്കാണ്. ഇനി വലുത് വലുതായി.
ഇവൻ വലുതായി. നമ്മളെ കണ്ട ഉപ്പ് ഒന്നും തിന്നല്ലേ?
ഇല്ല.
ഉപ്പ് ഇത് നമ്മൾ അവിടുത്തെ വയറിന്റെ ചാത്ത കുറച്ച് വരുന്നുണ്ടല്ലോ. എല്ലാരും ഭക്ഷണം കഴിച്ചോ?
ഓമൽ കിനാവിന്റെ ചെപ്പിൽ
ഇച്ചിരി ചെറിയതാണ് കേട്ടോ. ഇത് ഞാൻ തിന്ന ചെറിയതാണ്.
വീണു മയങ്ങുമൻ മുത്തേ.
അച്ഛന്റെ പള്ള ഇങ്ങനെ വലുതായി വരുന്നുണ്ട്.
കുമ്പ കുമ്പ.
പള്ള പള്ള എന്നാണ്. നമ്മളിങ്ങനെ ആക്കുമ്പോ കണ്ടില്ലേ, ഈ ഉപ്പാണ് നമ്മളെ ഉപ്പ്. നിങ്ങൾ ഉപ്പ് കാണൂലല്ലോ.
എന്താ താത്താടെ അങ്ങോട്ട് വരാത്തത്?
ഇതാണ് ഉപ്പിട്ടോ.
താത്താക്കനെ അവിടെ വിളിച്ച് വിളിപ്പിച്ചടാ.
കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇത് ഉപ്പാണ് കേട്ടാ.
ഇപ്പൊ എല്ലാം തിന്നണ്ട.
മത്തി ഇല മത്തിയാണ് ഞാൻ നന്നാക്കാൻ പോയതാണ്.
മത്തിയോ?
ആ, ഇലമത്തി.
ആ, ഏലമത്തി.
ഇലമത്തി ഒക്കെ എനിക്ക് തിന്നാൻ കഴിയൂലോ. അത് ഞാൻ സാമ്പാർ ഉണ്ടാക്കാൻ പോയാ.
അങ്ങോട്ട് മതി, ഇഞ്ഞ് മതി. ഇപ്പൊ ഞാൻ വേറെ.
ഹലോ, കാണാൻ പോട്ടാ.
അപ്പൊ എല്ലാവരും ഇപ്പോൾ വന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ചില ആളുകൾ അവധിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് തോന്നുന്നു. ആരും കാണുന്നില്ലല്ലോ. ആരുമില്ല, ആരുമില്ല.
ഓമൽ കിനാവിന്റെ ചെപ്പിൽ. ഹലോ, പറഞ്ഞോളി പറഞ്ഞോളി. അമ്മ ഇപ്പൊ ഇവിടുന്നാണ് പോയി. നല്ല വർത്താനം. ഏ? എന്താ പറയാ? ഏ? അമ്മ അമ്മ വരില്ല. ഇനിയിപ്പോ അങ്ങനെ പോണാരെന്ന് അറിയില്ല. ഉം. ഇന്ന് പോയിട്ടില്ല. എന്തേ? ഏയ്, അങ്ങനെ ഞാൻ കുഴപ്പമൊന്നും ഒരു ദിവസം ലീവ് എടുക്കുന്നുള്ളൂ. ഒരു റെസ്റ്റൊക്കെ ആവാലോ. ഉം. ചോറൊക്കെ തിന്നാ? ഉം. എന്ന് ഞാൻ മതോട്ടം പോണ ഞാൻ ഓക്ക് വിളിച്ചിട്ടില്ല രമ്യക്ക്. ഈ മാസമാ? ആറാം തീയതി. ഉം. ഉം, കുറച്ച് ദിവസമുള്ളൂ. ഉം. എന്നായിക്കോട്ടെ, ഞാൻ കുറച്ച് ഞാൻ വിളിക്കണ്ട്. ഓമൽ കിനാവിന്റെ ചെപ്പിൽ വീണുമയങ്ങുമൻ മുത്ത് നിന്നെ തലോടാ. നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്.
വീണമയങ്ങുമെൻമുത്തേ. ആണ്ട് പോയല്ലോ.
അല്ല, ഫോൺ കൊണ്ട് കൊടുത്തില്ല.
കുറച്ച് വിളിക്കാം.
നിങ്ങൾ പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാന്ന്. അപ്പൊ അമ്മയുടെ
അമ്മ കൊയിലാണ്ടി പോയി.
ഒരാളെയും കാണാനില്ലല്ലോ.
ഇത് വലിയ പെണ്ണായിട്ട് അതിലേക്ക് തന്നെ എടുക്കാനൊന്നും പറ്റൂല.
നോക്കാം.
നമുക്ക് തിന്നാം.
ഉം. ഉം.
അണ്ടിപ്പൊങ്ങാട്ടോ.
അണ്ടിപ്പൊങ്ങോ?
അതല്ല.
ഉം, ഉം.
ഫോട്ടോ അങ്ങനത്തെ വെച്ചിരിക്കുന്നു.
അങ്ങോട്ടാ.
അമ്മേ.